ഉപയോഗിച്ചിട്ടുണ്ടോ ഇത്? ഇപ്പൊ പിള്ളേർക്കിടെ അഡ്വാൻസ്ഡ് പി പികളൊക്കെ കിട്ടി തുടങ്ങി, അവർക്ക് ഊതാനും അത്ര സൗണ്ടിലൊക്കെ. ഞങ്ങളുടെയൊക്കെ പണ്ട് കാലത്തെ തുടക്കത്തിൽ ചെറുപ്പത്തിലൊക്കെ ഊതി പഠിച്ച പി പി ആണ് ഇതൊക്കെ. നമുക്കൊന്നും ആരും പി പി മേടിച്ചു തരാനില്ല. അപ്പൊ പോയിട്ട് ഈ ഒരു എന്താ പറയണ ഒരു വെക്കേഷൻ ടൈമിൽ കൂട്ടുകാരൊക്കെ ഒരുമിച്ച് കൂടുന്ന സമയത്ത് ഒരു ഓണ വെക്കേഷൻ അല്ലെങ്കിൽ ഒരു ക്രിസ്മസ് വെക്കേഷൻ, വലിയ വെക്കേഷൻ ഒക്കെ വരുമ്പോൾ പിള്ളേർ കൂടിയിട്ട് ഇങ്ങനെ പി പി ഉണ്ടാക്കിയിട്ട് അത് ഊതി ആർക്കാണ് കൂടുതൽ സൗണ്ട് എന്നുള്ളതായിരിക്കും ഞങ്ങളുടെ മത്സരം. നല്ല രസമായിരുന്നു ആ സമയങ്ങളിലൊക്കെ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മരം ഇല്ലാത്ത വീടുകളില്ല. കാരണം ഒരു വീട്ടിൽ ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള രീതിയിൽ പൂവരശ്, ഇത് പൂവരശിൻ്റെ ഇലയാണ് കേട്ടോ. ഈ പൂവരശ് മരം ഇല്ലാത്ത വീടുകളേ ഇല്ല അന്ന്. ഞങ്ങളുടെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് മതിലുകളല്ലല്ലോ, മൊത്തം ഇങ്ങനെ പറമ്പുകൾ തമ്മിലൊരു ആ, കല്ലിന്റെ വേർതിരിവ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ആ അതിരുകളിലൊക്കെ തന്നെ ഇങ്ങനെ പൂവരശ് മരങ്ങൾ നട്ടുപിടിപ്പിക്കുക. ആ പൂവരശിന്റെ ഇലയും അതേപോലെ തന്നെ അതിന്റെ തടിയും ഒക്കെ നമുക്ക് ഉപയോഗമുള്ളതാണ്. തടി കൊണ്ട് ഒരുപാട് ഫർണിച്ചർ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്നതാണ്. അതിന്റെ പൂവുകൾക്ക് നല്ലൊരു സ്മെല്ലാണ്, ഒരു യെല്ലോ കളർ പൂവൊക്കെ ഉണ്ടാക്കി നല്ല സ്മെല്ലുമാണ്. അപ്പം ഞങ്ങളൊക്കെ പണ്ട് കാലത്ത് ഇങ്ങനെ ഈ ഒരു പൂവരശിൻ്റെ ഇല കൊണ്ടൊക്കെയാണ് പീപ്പി ഉണ്ടാക്കി ഊതി കളിച്ചുകൊണ്ടിരുന്നത്. അതൊക്കെ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും നമുക്കൊരു പണ്ടത്തെ കാലം ഓർമ്മ വന്നു. അപ്പം ജസ്റ്റ് ചുമ്മാ ഇങ്ങനെ ഇത് വെച്ചിട്ട് ഇപ്പോഴത്തെ പിള്ളേർ ഇതൊന്നും എന്താണെന്ന് പോലും അറിയില്ല, ഇതെങ്ങനെ ഉണ്ടാക്കാമെന്നോ അല്ലെങ്കിൽ ഇതൊക്കെ ഉപയോഗിച്ചിട്ടുള്ളവർ വളരെ കുറവായിരിക്കും. അപ്പം നമ്മുടെയൊക്കെ ആ ഒരു എയ്റ്റി നയൻറ്റി കിഡ്സ് ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടാവും. ഇത് ഉപയോഗിച്ചിട്ടുള്ളവരൊന്ന് താഴെ കമൻറ്റ് ചെയ്യണേ.